Nilaakkeeruലേക്ക് സ്വാഗതം. പട്ടം നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായിരുന്നു അയാൾ. തൊഴിലിൽ നിന്നും വിരമിക്കുന്നതിന് മുമ്പ് ഏറ്റവും ഒടുവിലത്തെ രണ്ട് പട്ടങ്ങൾ നിർമ്മിക്കാൻ അയാൾ തീരുമാനിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ പറന്ന പട്ടങ്ങളായിരിക്കണം അത് എന്നും അയാൾ ആഗ്രഹിച്ചു. അങ്ങനെയാണ് ആ രണ്ടു പട്ടങ്ങൾ രൂപപ്പെട്ടത്. പക്ഷേ അതിലൊരു പട്ടത്തിന് പറക്കാൻ ആഗ്രഹമില്ലായിരുന്നു. പട്ടം പറത്തുന്ന ആൾ നൂലുകൊണ്ട് തന്നെ നിയന്ത്രിക്കുന്നതും കാറ്റിൻ്റെ ചിറകുകൾക്ക് തന്നെ തന്നെ വിട്ടുകൊടുക്കുന്നതും ആ പട്ടത്തെ സംബന്ധിച്ച് പീഡകളായിരുന്നു. അങ്ങനെയിരിക്കെ ആ ദിവസം വന്നെത്തി. ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ മുമ്പിൽ അയാൾ പട്ടം പറത്താൻ ഒരുങ്ങി. പറക്കാൻ ഇഷ്ടമില്ലാത്ത പട്ടം ചുരുണ്ടുകൂടി കിടന്നു. ഒരു വട്ടം കൂടി അയാൾ ശ്രമിച്ചെങ്കിലും അതല്പം പോലും ഉയർന്നില്ല. എന്നാൽ രണ്ടാമത്തെ പട്ടം ആ നിമിഷത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നിർമ്മിച്ചയാൾ ആഗ്രഹിച്ചതിലും ഉയരത്തിലത് പറന്നു. തൻ്റെ സ്രഷ്ടാവ് തന്നെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങളുടെ സാധ്യതകളിലേക്ക് എത്തിപ്പെടാൻ അതിന് കഴിഞ്ഞു. അങ്ങനെ ഏറ്റവും ഉയരത്തിൽ പറന്ന പട്ടം എന്ന ഖ്യാതി നേടിയ അത് രാജാവിന് സമ്മാനിക്കപ്പെട്ടു. ദൈവം മനുഷ്യനെക്കുറിച്ച് കണ്ട ഒരു സ്വപ്നത്തിൻ്റെ കഥ ഇന്നത്തെ വായനകളിലുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ കഥ ഉൽപ്പത്തി പുസ്തകം പറഞ്ഞവസാനിപ്പിക്കുന്നത് പുരുഷനും സ്ത്രീയും ഒറ്റ ശരീരമായി തീരും എന്ന് പറഞ്ഞാണല്ലോ. അതുപോലെ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഫരിസേയർ യേശുവിൻ്റെ അടുത്ത് വരുമ്പോൾ യേശു പറയുന്നത് ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്നാണ്. മനുഷ്യനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സ്വപ്നം അവൻ ബന്ധങ്ങളിലായിരിക്കണം എന്നതാണ് എന്ന് ഇവിടെ വെളിപ്പെടുന്നുണ്ട്. ബന്ധത്തിലായിരിക്കുക എന്നതിൻ്റെ മഹത്വം മനുഷ്യരെ പഠിപ്പിക്കുന്നതിനു വേണ്ടിയാവണം ദൈവം ത്രിത്വരഹസ്യം മനുഷ്യർക്ക് വെളിപ്പെടുത്തി കൊടുത്തത് എന്ന് പോലും പറയാം. കാരണം ദൈവം പോലും തന്നെ തന്നെ കണ്ടെത്തുന്നത് ബന്ധങ്ങളിലാണല്ലോ. മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പരിഗണിക്കുമ്പോൾ തൻ്റെ ബന്ധങ്ങളുടെ ലോകം വിശാലമാക്കാൻ മനുഷ്യനോളം സാധ്യത മൃഗങ്ങൾക്കില്ല എന്നത് വ്യക്തമാണല്ലോ. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കാവുക എന്നത് മനുഷ്യവിരുദ്ധമായ പ്രവൃത്തിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏകനായിരിക്കുന്നത് മനുഷ്യന് നന്നല്ല എന്നുകൂടി മനുഷ്യനെക്കുറിച്ചുള്ള ചിന്തകളിൽ വേദപുസ്തകം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പറച്ചിലുണ്ടായത്? യുക്തിവാദികൾ എത്രയൊക്കെ തർക്കിച്ചാലും മനുഷ്യൻ ചില അർത്ഥങ്ങൾക്ക് വേണ്ടി കൂടി ജീവിക്കുന്ന ജീവിയാണ് എന്ന് സമ്മതിച്ചേ തീരൂ. കാരണം ജീവിച്ചിരിക്കുന്നതിന് എന്തൊക്കെയോ കാരണങ്ങൾ കണ്ടെത്തുമ്പോഴാണ് മനുഷ്യന് സന്തോഷത്തോടെ ജീവിക്കാനാവുന്നത്. അതിലാർക്കും തർക്കമൊന്നും ഉണ്ടാവില്ലല്ലോ.
എന്താണെങ്കിലും മനുഷ്യന് ജീവിക്കാനുള്ള കാരണങ്ങളൊക്കെയും മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടാണ്. ആടുജീവിതത്തിലെ നജീബിന് മരുഭൂമിയുടെ എല്ലാ യാതനകളെയും അതിജീവിക്കാൻ കഴിയുന്നത് നാട്ടിൽ തന്നെ കാത്ത് ചിലരുണ്ട് എന്ന വിചാരം പകരുന്ന കരുത്തുകൊണ്ടാണല്ലോ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഒഴിവാക്കിയാൽ ജീവിച്ചിരിക്കുക എന്നത് മനുഷ്യനെ സംബന്ധിച്ച് നരകമായി മാറും. മനുഷ്യൻ യഥാർത്ഥത്തിൽ മനുഷ്യനാവുന്നത് ബന്ധങ്ങളിലായിരിക്കുമ്പോഴാണ്. ഇക്കാരണത്താലാണ് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് വേദഗ്രന്ഥം ഓർമ്മപ്പെടുത്തുന്നത്. സ്വന്തമെന്ന് കരുതാനും സ്വന്തമാണെന്ന് പറയാനും നമുക്ക് ആരൊക്കെയോ വേണം. അത് വിവാഹത്തെക്കുറിച്ച് മാത്രമുള്ള ചിന്തയല്ല. എന്നാൽ രണ്ടു പേർക്ക് തമ്മിലൊന്നാവാൻ, സ്നേഹം കൊണ്ട് തമ്മിൽ കലരാൻ കഴിയുന്നതിൻ്റെ ഒരു വലിയ സാധ്യത വിവാഹജീവിതമാണ് തുറന്നിടുന്നത് എന്ന് പറയാം. പക്ഷേ പക്ഷേ ശരിയാണ്, ഒരാളോടൊപ്പം മരണത്തോളം ജീവിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കുറവുകളില്ലാത്ത മനുഷ്യരൊന്നുമില്ല എന്നതുകൊണ്ട് തന്നെ വല്ലാതെ ക്ലേശകരമാണത്. അതേസമയം സ്നേഹിക്കാൻ കഴിവില്ലാത്ത മനുഷ്യരുമില്ല. ലോകം ചുറ്റി വന്ന ഒരു സഞ്ചാരിയോട് ഭൂമിയിലെ ഏറ്റവും രുചിയുള്ള ഭക്ഷണം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒന്നില്ല എന്നായിരുന്നു അയാളുടെ മറുപടി. ആസ്വദിക്കാൻ തീരുമാനിച്ചാൽ ഏത് ഭക്ഷണവും രുചിയുള്ളതാണെന്നും ശീലം കൊണ്ട് മാത്രമാണ് ചില ഭക്ഷണങ്ങൾ സ്വാദുള്ളതായി തോന്നുന്നത് എന്നുമായിരുന്നു അയാൾ നൽകിയ വിശദീകരണം. അതുപോലെയാണ് മനുഷ്യരും. സ്നേഹിക്കാൻ തീരുമാനിച്ചാൽ എത്ര കുറവുള്ള മനുഷ്യനെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയും. പക്ഷേ അത് സംഭവിക്കണമെങ്കിൽ ചില തിരിച്ചറിവുകൾ പകരുന്ന ബലമുണ്ടാവണം എന്ന് മാത്രം. ഒരിക്കൽ കേട്ട കഥയിലെ ദമ്പതികൾക്ക് പങ്കാളി ഒരു ശല്യമായി തോന്നി. അങ്ങനെയാണ് അവർ പിരിയാൻ തീരുമാനിച്ചതും വിവാഹമോചനത്തിന് കോടതിയെ സമീപിച്ചതും. വിധി പ്രഖ്യാപിക്കപ്പെട്ട ദിവസമാണ് തങ്ങൾക്കിനി ആരാണുള്ളത് എന്ന ചോദ്യം ഇരുവരെയും ഒരുപോലെ നടുക്കിയത്. ആരുമില്ലാത്തവരായി ജീവിക്കുന്നത് അസഹനീയമായി അവർക്ക് തോന്നി. അങ്ങനെ വിവാഹമോചനത്തിനു ശേഷം അവർ വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. മറ്റേയാളെ തനിക്ക് എത്രത്തോളം ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ പണ്ടത്തെക്കാളും നന്നായി അവർക്ക് ഇപ്പോൾ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അവരിപ്പോൾ നാട്ടിലെ മാതൃകാ ദമ്പതികളുമാണ്.
ആൻറ്റി divorce ബ്യൂറോ എന്ന് നാട്ടുകാർ അവരെ സ്നേഹപൂർവ്വം പേരിട്ട് വിളിക്കുന്നുമുണ്ട്. അപ്പോൾ കാര്യം അതാണ്, എനിക്കൊറ്റയ്ക്കാവാൻ വയ്യ, ആരുമില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ വിവാഹ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് ആർക്കും മനസ്സിലാവും. അത് സംഭവിക്കുമ്പോൾ കൂടെയുള്ളവരെ വിലമതിക്കാനും ഒരാൾ കൂടെ ഉണ്ടായിരിക്കുന്നതിൻ്റെ സന്തോഷം അനുഭവിക്കാനും അയാൾക്ക് കഴിയും. അയാളുണ്ടെങ്കിലേ എനിക്ക് നിലനിൽപ്പുള്ളൂ എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് പരസ്പരം പിരിഞ്ഞു പോകാനോ സ്നേഹിക്കാതിരിക്കാനോ കഴിയുക? ശരിക്കു പറഞ്ഞാൽ ദൈവം ഏകമായിരിക്കുമ്പോഴും ദൈവത്തിൽ മൂന്നാളുകളുണ്ടെന്ന് പറയുന്ന ത്രിത്വവിശ്വാസത്തിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കാൻ സാധിക്കുന്നത് തമ്മിൽ പിരിയാനാവില്ല എന്ന് പരസ്പരം സ്നേഹിച്ച് മനസ്സിലാക്കിയ ദമ്പതികൾക്കാണ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഭൂമിയിലെ എല്ലാ സ്ത്രീയും പുരുഷനും വിവാഹം ചെയ്യണമെന്നല്ല. ഷണ്ടരായി ജനിക്കുന്നവരുണ്ട്, സ്വർഗരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ടരാക്കുന്നവരുമുണ്ട് എന്ന് യേശു പറയുന്നിടത്ത് എല്ലാവർക്കും വിവാഹം ചെയ്യാൻ സാധ്യതയില്ല എന്നുകൂടി അർത്ഥമുണ്ടല്ലോ. അതുകൊണ്ടാണ് വിവാഹം ഒരു വിളിയാണ് എന്ന് സഭ പറയുന്നത്. വിളി ലഭിക്കാത്തവർ വിവാഹത്തിന് ശ്രമിക്കുമ്പോഴാണ് അയാൾക്കും പങ്കാളിക്കും അത് ക്ലേശകരമായ ജീവിതമായി മാറുന്നത്. യോന പ്രവാചകൻ്റെ കഥ ഒരു നല്ല ഉദാഹരണമല്ലേ? തന്നെ നിയോഗിച്ച ഇടത്തേക്ക് പോകാതെ അതിന് വിപരീത ദിശയിൽ പോയപ്പോൾ ദുരന്തത്തിൽപ്പെട്ടത് അദ്ദേഹം മാത്രമല്ലല്ലോ, കൂടെയുള്ളവർക്കും ദുരിതം അനുഭവിക്കേണ്ടി വന്നില്ലേ? വിവാഹമെന്ന ജീവിത വിളിയില്ലാത്തവർ അതിന് ശ്രമിച്ചതുകൊണ്ടാവുമോ ഇത്രയധികം ജീവിതങ്ങൾ നമുക്ക് ചുറ്റും കഷ്ടത അനുഭവിക്കുന്നത്? സ്നേഹിക്കാനും സമർപ്പിക്കാനും മനസ്സില്ലാത്തവർ വിവാഹിതരായതിൻ്റെ ഫലമായി ഇന്ന് പലരും വിവാഹവിരുദ്ധ ചിന്തയുള്ളവരായി മാറുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഭൂമിയിലെ എല്ലാ ബന്ധങ്ങളിലും ഉലച്ചിലുകളുണ്ട്. ശത്രുക്കളായി മാറിയ സൗഹൃദങ്ങളുണ്ട് എന്നതിൻ്റെ പേരിൽ ആരും സൗഹൃദ വിരുദ്ധരായി മാറുന്നില്ലല്ലോ. പല കാരണങ്ങൾ കൊണ്ട് പരാജയപ്പെട്ട വിവാഹങ്ങളുണ്ട് എന്നതിൻ്റെ പേരിൽ വിവാഹം മോശമാണ് എന്ന വ്യാഖ്യാനം ഉചിതമാവില്ലല്ലോ. ശരിക്കും സ്നേഹിക്കാനുള്ള വിളിയാണ് വിവാഹം. സ്നേഹിക്കാനുള്ള ശ്രമത്തിൽ ചിലർ പരാജയപ്പെടുന്നു എന്നേയുള്ളൂ. അതിൻ്റെ പേരിൽ നമ്മൾ സ്നേഹവിരുദ്ധരായി മാറേണ്ടതില്ലല്ലോ. ഒരു മനുഷ്യനെ ജീവിതകാലം മുഴുവൻ സ്നേഹിക്കാനാവും എന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് ഒരാൾ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്നത്. അതുപോലെ ദൈവത്തെ മാത്രം സ്നേഹിച്ച് എനിക്ക് ജീവിക്കാനാവും എന്ന് തെളിച്ചമുള്ളയാളാണ് പൗരോഹിത്യമോ സന്യാസമോ ഒക്കെ സ്വീകരിക്കാൻ സന്നദ്ധനാവുന്നതും. ഈ തിരിച്ചറിവുണ്ടായതിനു ശേഷമേ ഒരാൾക്ക് തൻ്റെ വിളിയുടെ അർത്ഥമറിഞ്ഞ് ജീവിക്കാൻ കഴിയൂ.
അതിൻ്റെ സൂചന തീരുമാനമെടുക്കാൻ കുറേ കാലം വേണമെന്നല്ല, സ്വന്തം വിളി തിരിച്ചറിയാനും അതനുസരിച്ച് ജീവിക്കാനും നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങണം എന്നാണ്. എന്താണെങ്കിലും ജീവിതം സ്നേഹിക്കാനുള്ള വിളിയാണ്, ഒറ്റയ്ക്കാവാനുള്ളതല്ല. സ്നേഹിക്കാൻ പല ജീവിത സാധ്യതകൾ ഓരോരുത്തരും തിരഞ്ഞെടുക്കുന്നു എന്നേയുള്ളൂ. എന്താണെങ്കിലും ബന്ധങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനോ സ്നേഹിക്കാനുള്ള നിയോഗത്തിൽ നിന്ന് പുറത്തു പോകാനോ നമുക്കാർക്കും ഒഴിവില്ല. പ്രാർത്ഥിക്കാം. ദൈവമേ, സ്നേഹിക്കാനുള്ള വിളിയിൽ എനിക്കൊരിക്കലും മടുപ്പ് തോന്നാതിരിക്കട്ടെ. ആമേൻ. സ്തുതിയായിരിക്കട്ടെ.